ലോക ക്രിക്കറ്റിൽ എന്നും റെക്കോർഡുകളുടെ തോഴൻ തന്നെയാണ് വിരാട് കോഹ്ലി. സച്ചിൻ തെണ്ടുൽക്കറും റിക്കി പോണ്ടിങ്ങുമൊക്കെ തങ്ങളുടെ പേരിൽ ചേർത്ത പല റെക്കോർഡുകളും മൈതാനത്ത് അത്ഭുത പ്രകടനങ്ങൾ കൊണ്ട് തകർത്തെറിയാൻ കോഹ്ലിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു തകർപ്പൻ റെക്കോർഡുമായാണ് വിരാട് കോഹ്ലി ശ്രദ്ധ നേടിയിരിക്കുന്നത്. പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയിൽ 13,000 റൺസ് പൂർത്തീകരിക്കുന്ന രണ്ടാമത്തെ താരം എന്ന റെക്കോർഡാണ് കോഹ്ലി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 13,000 റൺസ് നേടുന്ന അഞ്ചാമത്തെ താരമാണ് വിരാട് കോഹ്ലി. മുംബൈക്കെതിരായ മത്സരത്തിനിടെയായിരുന്നു കോഹ്ലി ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിലാണ് ഏറ്റവും വേഗതയിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 13,000 റൺസ് സ്വന്തമാക്കിയിട്ടുള്ള താരം. 381 ഇന്നിംഗ്സുകളിൽ നിന്നായിരുന്നു ലോക ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർ 13,000 റൺസ് പൂർത്തീകരിച്ചത്. ശേഷം ഇപ്പോൾ 386 ട്വന്റി ട്വന്റി ഇന്നിംഗ്സുകളിൽ നിന്നാണ് വിരാട് കോഹ്ലി തന്റെ 13,000 റൺസ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത് ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് താരമായ അലക്സ് ഹെയിൽസ് ആണ്. 474 ഇന്നിംഗ്സുകളിൽ നിന്നായിരുന്നു ഹെയിൽസ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ 13,000 റൺസ് പൂർത്തീകരിച്ചത്. പാകിസ്ഥാന്റെ മുൻ താരം ഷുവേബ് മാലിക്കാണ് ലിസ്റ്റിലെ നാലാം സ്ഥാനക്കാരൻ. 487 ഇന്നിംഗ്സുകളിൽ നിന്ന് 13,000 റൺസ് പൂർത്തീകരിക്കാൻ മാലിക്കിന് സാധിച്ചിരുന്നു. 594 ഇന്നിംഗ്സുകളിൽ നിന്ന് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 13,000 റൺസ് പൂർത്തീകരിച്ച കീറോൺ പൊള്ളാർഡാണ് ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. മുംബൈക്കെതിരായ മത്സരത്തിൽ ഒരു തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം തന്നെയായിരുന്നു വിരാട് കോഹ്ലി കാഴ്ചവെച്ചത്. മത്സരത്തിൽ ബാംഗ്ലൂർ ടീമിന്റെ ഓപ്പണറായാണ് കോഹ്ലി ക്രീസിലെത്തിയത്. നേരിട്ട ആദ്യ ബോൾ മുതൽ തന്റേതായ രീതിയിൽ ആക്രമണം അഴിച്ചുവിടാൻ കോഹ്ലി ശ്രമിച്ചിരുന്നു. മത്സരത്തിൽ 29 പന്തുകളിൽ നിന്ന് തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിക്കാൻ കോഹ്ലിക്ക് സാധിച്ചു. 42 പന്തുകൾ മത്സരത്തിൽ നേരിട്ട കോഹ്ലി 67 റൺസ് നേടിയ ശേഷമാണ് കൂടാരം കയറിയത്. 8 ബൗണ്ടറികളും 2 സിക്സറുകളുമാണ് ഇന്ത്യയുടെ സൂപ്പർ താരത്തിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. വിരാട് കോഹ്ലിയുടെ ഫോമിലേക്കുള്ള ഈ തിരിച്ചുവരവ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.